എവിടെ? യൂട്യൂബ് ചാനൽ തുടങ്ങി, ആദ്യത്തെ വീഡിയോ ഇട്ട്. പക്ഷെ അതുകൊണ്ട് കഴിഞ്ഞാ ഇല്ലല്ലോ. ഇനി നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് വീഡിയോ ഇടണ്ടേ? ഇനിയിപ്പോൾ എന്ത് വീഡിയോ ഇടുമെന്ന് ഇങ്ങനെ ആലോചിച്ചിരുന്നപ്പോഴാണ് ഉമ്മ വിളിച്ചത്, ഇങ്ങോട്ട് വായോ, ഞാൻ അത് നെണ്ട് വെട്ടുണ്ട്, വേണമെങ്കിൽ അത് എന്റെ കണ്ടന്റ് ആക്കിക്കോ. അങ്ങനെ ഉമ്മാക്കൊരു ഉമ്മയും കൊടുത്ത് എന്റെ പണിയായുധങ്ങളെടുത്ത് ഞാൻ ഇറങ്ങി. ആദ്യത്തെ കുറച്ച് നേരം വലിയ കുഴപ്പമില്ലായിരുന്നു. പിന്നെയാണ് എനിക്കതിലത്തെ ആ ചതി മനസ്സിലായത്. ഇന്നേ വരെ തിന്നാൻ നേരത്ത് മാത്രം മണം പിടിച്ച് വന്നിന്ന് എന്നെക്കൊണ്ട് പണിയെടുപ്പിക്കാനുള്ള സൈക്കോളജിക്കൽ മൂവ്മെൻറ്റ് ഏത് അതന്നെ. ഞാൻ ക്യാമറ പിടിച്ചോളാം അമ്മ, നിങ്ങളിത് ഉണ്ടാക്കിക്കോളി പറഞ്ഞപ്പോൾ അമ്മ പറയണേ, ഇതിപ്പോൾ ഏതായാലും ചട്ടീന്റെ അടുത്ത് നിൽക്കല്ലേ, ഇജന്നാണ് ഉണ്ടാക്കിക്കാളെ. എന്നാൽ പിന്നെ ഒരു ഞണ്ട് ഗ്രേവി ഉണ്ടാക്കിയിട്ട് തന്നെ കാര്യം. ഞങ്ങളോടുള്ളവരൊക്കെ പല്ലിന് പ്രശ്നക്കാരായതുകൊണ്ട് ആണ്ടിലും ശങ്കരാന്തിലും മാത്രം കാണപ്പെടുന്ന ഒരു വിരുന്നുകാരനാണ് ഈ ഞണ്ട്. സവാളയും തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും മുളകും കുറച്ച് കറിവേപ്പില എടുത്ത് ഞാൻ യുദ്ധത്തിനൊരുങ്ങി. അങ്ങനെ എല്ലാ ഇൻഗ്രീഡിയൻസും കൂടി ഫ്രൈ പാനിലിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ട് വഴറ്റി കൊടുത്തു. കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. ഫ്രൈ പാൻ എന്ന് പറഞ്ഞപ്പോഴാണ് ഓർമ്മ വന്നത്, എന്റെ ഉമ്മല്ലേ ഈ ഫ്രൈ പാനിന് ഫ്രൈ പാൻ എന്ന് പറയാ. എന്നാൽ ഈ ബുദ്ധിയെല്ലാം ഞാൻ തിരുത്തി കൊടുത്താലോ ആയിട്ട് സമ്മതിച്ചു തരില്ല. അങ്ങനെ ഞണ്ട് ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടി ഒക്കെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആ പൊടികളൊക്കെ സെറ്റായതിന് ശേഷം തക്കാളി ഇട്ട് കൊടുക്കുക. ഇങ്ങനെ തന്നെയാണ് ഔദ്യോഗികമായിട്ട് ഞണ്ട് ഗ്രേവി ഉണ്ടാക്കുക എന്ന് എനിക്കറിയില്ല കേട്ടോ. ഒരു 5-10 സെക്കൻഡ് എല്ലാം കൂടി ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കത് മൂടി വെക്കാം. മൂടി തുറക്കാനുള്ള നേരെ അയക്കണം നമുക്കിങ്ങനെ മൈൻഡിൽ തോന്നുമല്ലോ. അപ്പം മൂടി തുറന്ന് നോക്കുക. എന്നിട്ട് ഒന്നും കൂടി ഇളക്കി കൊടുത്തിട്ട് നമ്മുടെ മെയിൻ ക്യാരക്ടറായിട്ടുള്ള ഞണ്ടിനെ അതിൽ ഇടുക. എന്നിട്ട് എന്താ ഇളക്കുക തന്നെ, നന്നായിട്ട് ഇളക്കുക. ആ മസാല ഒക്കെ ഞണ്ടിന്റെ മേത്ത് പിടിച്ചിക്കണമെന്ന് ഉറപ്പാക്കുക. ആവശ്യമുണ്ടെങ്കിൽ കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കുക. കുറച്ച് വെള്ളം ചേർത്തിട്ട് ഇത് മൂടി വെക്കുക. എന്നിട്ടൊരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് എടുത്ത് നോക്കിയാൽ മതി. ഇപ്പം തന്നെ നല്ല ഞണ്ടിന്റെ മണം വരൽ തുടങ്ങിയിട്ടുണ്ടാവും കേട്ടോ. പക്ഷെ ആരും കൊതി കൂടിയിട്ട് അത് തുറന്ന് തിന്നാൻ നിൽക്കണ്ട, ഞണ്ട് വെന്തിട്ടുണ്ടാവില്ല. നമ്മൾ കുക്കറിലൊക്കെയാണ് ഇടണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ടൈം കൊണ്ട് ഞണ്ട് വെന്തിട്ടുണ്ടാവും. എന്നെപ്പോലെ നല്ല എരിഞ്ഞ് തിന്നാലേ മനസ്സമാധാനം കിട്ടുള്ളൂ എന്നുള്ളവർക്ക് കുരുമുളക് പൊടിയും ഗരം മസാലപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി അതിലത്തെ വെള്ളം വറ്റുന്ന വരെ നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. അങ്ങനെ ക്ഷമിച്ച് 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 നമ്മുടെ ഞണ്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കാണാൻ വലിയ കുഴപ്പമില്ലെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് വെച്ച് ഞണ്ട് കറീന്റെ മധുവും പറഞ്ഞ് ഞങ്ങളുടെ ഇന്നത്തെ ചോറേ കഴിഞ്ഞ്.